ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ക്രീമി ബട്ടർ പാസ്തൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് വൈകുന്നേരത്തിന് ഡിന്നറിനായാലും പിന്നെ ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാം കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കാം. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ആദ്യം തന്നെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അഞ്ഞൂറ് ഗ്രാം പാസ്തയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പിയും ഇൻഗ്രീഡിയൻസൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ പകുതിയാണെന്നുണ്ടെങ്കിൽ നേരെ ക്വാണ്ടിറ്റി കുറയ്ക്കുക, അളവുകൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല തിളച്ച വെള്ളത്തിലേക്ക് പാസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ഉപ്പും കൂടി, പാകത്തിന് ഉപ്പിട്ടാൽ, കുറച്ച് ഉപ്പല്ല, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ വേവിച്ചെടുത്തതിന് ശേഷം ഞാനത് നല്ല തണുത്ത വെള്ളത്തിൽ ഊറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. പിന്നെ ഞാനിതിനൊരു മുന്നൂറ് മുന്നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ്സാണ് എടുത്തിട്ടുള്ളത്. ഏത് ചിക്കൻ വേണമെന്നുണ്ടെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ ബോൺലെസ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാല ഒക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ തേക്കണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കുറേ നേരം കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ അതിനൊന്നുള്ള ടൈമില്ലായിരുന്നു. അപ്പോൾ ഞാനിത് മസാല തേച്ച ഉടനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ നല്ല പാൽ ചായ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ഉണ്ടാക്കണം നോക്കിയിട്ട് മിറാനൊരു സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടറായിട്ടുള്ള കളിയാണെന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന് പെട്ടെന്ന് തന്നെ ഓടി വരും. ബട്ടർ നല്ല ഇഷ്ടമാണ് കേട്ടോ അവനക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ബട്ടർ കുട്ടികൾക്ക് കഴിക്കണത് നല്ലതാണ്. നമ്മൾ നാച്ചുറൽ ബട്ടർ ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഡീപ്പ് ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കൊരു എന്താ പറയുക, നല്ലോണം ഒന്ന് ഗ്രില്ല് ചെയ്ത മാതിരി ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഈ ഒരു പരുവം ആവണത് വരെ നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നല്ലോണം ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ഫോർക്കറ്റ് ഒന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മസാല ഒക്കെ ഉള്ളിലേക്ക് ഇറങ്ങി നല്ലോണം ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ചൂടായതുകൊണ്ട് കത്തിയും ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുഞ്ഞ് പീസാക്കിയിട്ട് പൊരിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ പൊരിക്കണതിൻ്റെ എളുപ്പത്തിന് വലിയ പീസാക്കിയിട്ട് പൊരിച്ചെടുത്തതാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വലിപ്പമൊക്കെ ചിക്കനാക്കി കൊടുക്കുക. എന്നിട്ട് ആ മസാലയിൽ ഒന്നും കൂടെ ഒന്ന് നല്ലോണം പുരട്ടിയെടുക്കട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മസാല ആയി കിട്ടും. പിന്നെ ഞാനിത് വലിയൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബട്ടറും ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ എന്തായാലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ മാത്രമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മളുണ്ടാക്കുമ്പോൾ അതിൻ്റെ തന്നെ രീതി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ സൺഫ്ലവർ ഓയിൽ ഇല്ലായിരുന്നു, അപ്പോൾ ഞാൻ സാധാ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം പിന്നെ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടായതിൻ്റെ ശേഷം ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി ഞാൻ തൊലിയോട് കൂടിയിട്ടാണ് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ എടുക്കട്ടോ, തൊലിയോട് കൂടിയിട്ട് തന്നെ ചോപ്പ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ പ്രത്യേകം നല്ല വേറൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ആ തൊലിയും കൂടി ചേരുമ്പോൾ. നല്ലോണം മൂത്ത് വരുമ്പോൾ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണോ വെള്ളമൊക്കെ വറ്റണ വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമല്ലോ, തക്കാളിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ആ ഒരു ടൈം ആവണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഹൈപ്പ് ഓപ്ഷൻ ഉണ്ടല്ലോ ഇപ്പോൾ വന്നിട്ടുള്ള, അതും കൂടി ഒന്ന് ഓണാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളകും പൊടിയും കൂടി ഒന്നിച്ച് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി മാത്രമാണെന്നുണ്ടെങ്കിലും ഇട്ടുകൊടുത്താൽ മതി. പിന്നെ നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഇത്ര തന്നെ ഇട്ട് കൊടുക്കണ്ട, നമ്മളെ എരിവ് പാകത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിലൊക്കെ നമ്മൾ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഉപ്പിട്ട് കൊടുത്തിരുന്നു, അത് ഇതിൽ കാണുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ അത് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം കേട്ടോ. ടൊമാറ്റോ സോസൊക്കെ കൂടുതൽ ഒരു പിന്നെ പാകത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് നമ്മളിനി ഇതിൽ ക്രീമൊക്കെ ഒഴിക്കുന്നതാണ്, അപ്പോൾ ഒരുപാട് മതിരിച്ച പോലെ ആയി പോവരുത്. നമ്മളിടുന്ന സാധനത്തിനനുസരിച്ചിട്ട് മാത്രം ഒഴിച്ച് കൊടുക്കട്ടോ. ചിലർക്ക് ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമായിക്കാരം, അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ ക്രീമും കൂടി ഒഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റായി വരും. പിന്നെ ഇതാ ചിക്കന് പൊരിച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പിന്നെ ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കണ മാതിരി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പാസ്ത അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. ഒന്നാകണ്ട് കൊട്ടിയിട്ട് നമ്മൾ മിക്സാക്കാൻ നിൽക്കരുത്. അപ്പോൾ ഒരു ഭയങ്കര പണി കേട്ടോ, നമുക്ക് ഇളക്കാൻ കഴിയൂല. അപ്പോൾ കുറേശ്ശെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തി എല്ലാവരുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കണം. നല്ല പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ അതിന് കിട്ടൽ. ഇതിലേക്ക് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വിതറി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് ചെയ്യട്ടോ.
ചിലർക്കൊക്കെ ഈ ഒറിഗാനോ കസൂരി മേത്തിയും കൂടി മാറിപ്പോവും, രണ്ടും മാറരുത്. കസൂരി മേത്തിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാൻ പാസ്ത വേവിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേശ്ശെ ഇട്ട് ഒന്നാകെ നമ്മൾ ഇട്ട് ഇളക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം വലിയ പാത്രമാണ് വെക്കണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇളക്കാനും സുഖമായിക്കാരം. അപ്പോൾ ഞാൻ ഇട്ട പാത്രത്തിൽ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേറൊരു പാത്രം മാറ്റാനൊന്നും നിന്നിട്ടില്ല, ആ പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ അതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ ഒരു ബോട്ടിലുള്ള ക്രീമാണ് കേട്ടോ, ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് തന്നെ ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഇൻഗ്രീഡിയൻസ് നമ്മൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി കൂട്ടി ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക. ഇടുന്ന സാധനങ്ങൾ കുറവാണെന്നുണ്ടെങ്കിൽ നേർ പകുതിയാക്കിയിട്ട് കുറച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഈ ക്രീം അങ്ങോട്ട് ചെല്ലുമ്പോണ്ടല്ലോ നമ്മൾ നേരത്തെ വെച്ച ഡ്രൈ ആയിട്ടുള്ള പാസ്തയെ ആയിരിക്കില്ല, നല്ല ക്രീമി പാസ്ത ആയിരിക്കും നമുക്ക് കിട്ടൽ കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ല ക്രീമി ടെക്സ്ചറായിട്ട് വരുന്നുണ്ട്. ഇത് ഒരുപാട് നേരം നമ്മൾ ഇനി വേവിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഈ ക്രീം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി മിക്സാക്കി കൊടുത്താൽ മതി. ഈ ടൈമിൽ നമ്മൾ ഉപ്പുണ്ടാകുമെന്ന് നോക്കണം. ഉപ്പില്ലയെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ അത് ഉണ്ടാക്കിയ ടൈമിൽ മാത്രം ഉപ്പിട്ടാൽ, പിന്നെ പാസ്തയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു വേവിക്കുമ്പോൾ. എന്നാലും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉറപ്പിക്കണം ഉപ്പുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് പണിയൊന്നുമില്ല. ഇനി ഇതിൻ്റെ മേലെ ചീസ് വെച്ച് കൊടുക്കണം കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിങ്ങനെ സ്പ്രെഡാക്കിയിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുക, അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ചീസിൻ്റെ സ്ലൈസ് ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ക്രീം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യുക. എരിവ് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കുക. പിന്നെ മക്കൾ കഴിക്കണതല്ല, അപ്പോൾ ഒരുപാട് എരിവ് ഇല്ലാത്തതാണ് നല്ലത്. അപ്പോൾ അത് ആ ചീസിൻ്റെ സ്ലൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് പിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ നിന്ന് ഇട്ട് കൊടുക്കണം, മിറാനും വേറെ സൈഡിൽ നിന്നൊക്കെ പല ഭാഗത്തുനിന്ന് ചീസിൻ്റെ സ്ലൈസുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയൊക്കെ തന്നെ ഇത് ഉണ്ടാക്കാൻ പണിയുള്ളൂ. ഇത് ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് ഒരു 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 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ ചീസൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുറേ ആയി വീഡിയോ ഉണ്ടായിട്ട്. അപ്പോൾ പല കാരണങ്ങളുണ്ട് കേട്ടോ വീഡിയോ എടുക്കാത്തതിനും ഇടാത്തതിനൊക്കെ കുറേ കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടാനും നോക്കാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, വയ്യ ഞാൻ പറയണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തേക്ക് വിളമ്പിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചീ എന്താ പറയുക, ക്രീമി ബട്ടർ പാസ്തൻ്റെ ഒരു ടെക്സ്ചർ ഇങ്ങനെയാണ്. നല്ല ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.